ഏയ് ഏയ് മിനു, ഇതേടിയാ ഇതേടിയാ പോന്നേ? നമുക്ക് ഇവർക്ക് പറ്റിയ കൊലുസ്. ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള video ആണ്. കുഞ്ഞുങ്ങളുടെ കാത് കുത്തലാണ്. പിന്നെ അവർക്ക് കൊലുസ് വാങ്ങിക്കണം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാതൊക്കെ കുത്താൻ പോകുന്നുണ്ട്, എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, ഇതേതാ കുപ്പായി? നോക്കട്ടെ, പൊട്ട് വെച്ചിട്ട് നോക്കട്ടെ. അമ്മേനെ കാണിച്ചേ, നോക്കട്ടെ, പൊട്ട് നോക്കട്ടെ. ഹായ്, സുന്ദരി ആയിട്ടുണ്ടോ? സുന്ദരി. കൈ കണ്ടോ? കയ്യിടേ, കയ്യെവിടെ? കയ്യെവിടെ? ആ, കൈ കിട്ടിപ്പോയി, കിട്ടിപ്പോയി. ഹായ്, നല്ല കുപ്പായി. ബാക്കോട്ട് തിരി. അടുക്ക് പോവല്ലേ, ആ മോക്കിട്ട് തരും. നാട കെട്ടട്ടെ, നാട് ബാക്ക് തിരി. ആ, അയ്യോ അയ്യോ അയ്യോ, പൊന്നിന്റെ കൈ എവിടെ? അയ്യോ അയ്യോ അയ്യോ, പൊന്നിന്റെ കൈ എവിടെ? പൊന്നിന്റെ കൈയാണിത്. നമ്മൾ എവിടെയാ പോന്നേ? ഏ, സുന്ദരിയായിട്ടൊക്കെ പോന്നുണ്ടേ. കാത് കുത്തുമ്പോ കരയോ? കരയല്ലേ, നല്ല കുട്ടിയായിട്ടിരിക്കണേ. ഏ, നമുക്ക് വേദനയാക്കാതെ കുത്താൻ പറയേ കേട്ടാ. നോക്കട്ടെ നോക്കട്ടെ, പായല്ലേ. ഇത് ഇത് കുട്ടി, ഇതെന്ത് വാല് കെട്ടിയില്ല നമ്മള്, വാല് കെട്ടിയില്ല. എടാ വാല് കെട്ടിയില്ലടാ. ഓക്കെ. ഇനി മാല ഇടണ്ടേ? ആ, അമ്മ മാല ഇട്ടതാലോ. വേഗം. അമ്പടാ, ഇനി മോക്കിടണ്ടേ? ഏ, ഗുഡ് ഗേൾ. നമ്മളിത് പുറത്ത് പോകുമ്പോഴേ ഇടാറുള്ളൂ അല്ലേ? വീട്ടിൽ നിന്നൊന്നും ഇടാറില്ല അല്ലേ? വല്ലപ്പോഴും അല്ലേ ഇടുന്നുള്ളൂ. ഇനി എന്താ വേണ്ടേ? വള വേണ്ടേ? വീണോ? വാ, വളയിടണം, വേഗം വാ, വേഗം വാ. പൊന്നിഷേ കാട്ടെ, പൊന്നിന്റെ കൈ കാണിച്ചാ, ഇങ്ങോട്ട് വെക്ക്. പൊന്നിന്റെ കൈ കാണിച്ചാ അമ്മ വളയിട്ടരട്ടെ, വളയിട്ടരട്ടെ. ഇതാര് കൊണ്ട് തന്ന വള? ഏ, ഇത് കുട്ടേട്ടനല്ലേ കൊണ്ട് തന്നിനെ? ആ, ഹായ്, സുന്ദരി ആയിട്ടുണ്ടേ. ട്ടാ. അതഴിക്കണ്ട, ഇങ്ങോട്ട് വാ.
അയ്യോ, നമ്മള് വളയിലിട്ട് സുന്ദരിയായിട്ട് പോവാണേ. ആ കാത് കുത്ത. ഭംഗിയുണ്ടോ? ഇഷ്ടായോ? ഏ മിനുമോക്ക് ഇഷ്ടായോ? ഏ മിനുമോള് കാണിച്ച. മിന്നുക്കുട്ടി ഇങ്ങോട്ട് നിന്നാട്ടെ, അമ്മക്ക് എത്തുന്നില്ല. പതുക്കെ ഇട്ടരു കേട്ടോ അമ്മ, കയ്യൊന്ന് വേദനിക്കാതെ ഇട്ടരു. പൊന്നിന് വളയിട്ടിട്ട് സന്തോഷായി. അയ്യോ, രണ്ട് കൈക്ക് ഇടണ്ടേ? രണ്ട് കൈക്ക് ഇടണ്ടേ? നീ വാ, പോവല്ലേ? നമ്മൾ ഒരു കൈക്കല്ലേ ഇട്ടുള്ളൂ. ഇങ്ങോട്ട് വാ. സുന്ദരിയായിട്ട് പോവാണേ നമ്മള്. കൈ ഇങ്ങനെ ശരിക്കും വെച്ചാട്ടെ. Good girl. Hi, Tata പോവാണോ? ടാറ്റ പോവാണോ? നമുക്ക് ഇവർക്ക് പറ്റിയ കൊലുസ് ആ രണ്ടുപേർക്കും വേണം.
മേടിക്കണ്ട, രണ്ടാക്കും വേണ്ടേ?
ചുറ്റും മണിയുള്ള.
ആ എത്ര വേണ്ട?
അതിനാ
മൂവായിരം വേണം. എന്റെ ചെറുത്
ഒന്ന് പിടിച്ചോ. എടാ, മാമിന്റെ ബാഗിലേക്ക്.
ഇത് കൊടുക്കാം അല്ലേ? ഇത് അതിന്റെ നീര് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം.
video എടുക്കുന്നുണ്ടോ?
ആ video എടുക്കുന്നുണ്ട് കേട്ടാ. ഓടിക്കളിക്കണേ കേട്ടാ.
കുറച്ചും കൂടി ഇങ്ങോട്ടാക്കണോ? എന്തേ ഇതേ വേണ്ടല്ലേ? ഓ, ഇതിലിടണോ?
അതിന് വേണ ഒന്ന് പോരെ? ഏ നേരത്തെ കരഞ്ഞോളിപ്പം കണ്ട ഇതിന്റെ ശബ്ദം കേൾക്കുമ്പോ
ശരിക്കും കുറച്ച് നടക്കണ്ടേ?
ഇനി ഒച്ചത്തിൽ ഡാൻസ് എല്ലാം കളിക്കണം കേട്ടാ. മോള് ഡാൻസ് കളിക്കണം കേട്ടാ.
ഇനി ഒരൊറ്റ ഓട്ടാന്നേ
നല്ല മോളല്ലേ?
കേട്ടാ. ഇനി ഒരൊറ്റ ഓട്ടം തിരിഞ്ഞു നോക്കാണ്ട്.
ഏ
ശരി ശരി.
ഡാൻസ് കളിക്കണം കേട്ടാ. കളിക്കൂലേ?
ഡാൻസിന്റെ ആളാ അയാളാ.
ഇല്ല. ആ എന്താ ഇല്ല.
ചേച്ചി ചേട്ടാ, ലെവലെല്ലാം
ഹായ് ഹായ്.
അടിപൊളി കേട്ടാ. അത് മോളെല്ലാരും കൊണ്ടാ നമ്മൾ ഡാൻസ് കളിക്കണ്ടേ കേട്ടാ? ഡാൻസ് കളിക്കാം കേട്ടാ മോള് നന്നായിട്ട്.
പേര് പറഞ്ഞു.
എന്നാ ഉം? ഉം? പിന്നെ അവര് നടന്നു പോകും. പറയാൻ നിൽക്കണ്ട, അവരെ അവരൊറ്റക്കാണ്. നിങ്ങൾക്കൊന്നും വേണ്ട.
വേണ്ടപ്പാ.
അയ്യായിരത്തി നൂറ്റി എഴുപത്.
അയ്യായിരത്തി നൂറ്റി എഴുപതാ.
അഞ്ച് മുന്നൂറ്റി അമ്പത്തിനാലാണ്. അഞ്ച് നൂറ്റി എഴുപത് പോരാ.
നിങ്ങളെ
വേറെ വേണം. അഞ്ഞൂറെല്ലാം മേടിച്ചാ.
ആ നോക്കി. എനിക്ക് നോക്കാം. നോക്കി നടന്നു നോക്കി. ഹായ് ഹായ് താമസം അയ്യോ,
അഞ്ച് നൂറ്റി അൻപത്. മുന്നൂറ്റി അൻപത്. അതിന് പേഴ്സ് എടുത്തില്ല, പൈസ
എന്നാ.
കേട്ടാ. ഏ ഇതൊന്നും എടുത്തില്ല. ഇല്ല.
ബൈ പറ, ബൈ പറ, ടാറ്റ പറ, Thank you പറ.
ടാറ്റാ.
എന്നാ പിന്നെ ശരിയാ.
ഇനി വാ. ആ ആ അവളായില്ല, അവരെ അതിനൊന്നും ആയില്ല.
ആയിട്ടില്ല, ടാറ്റേനെ പറയും.
ആ ആയില്ല, അവരൊന്ന് പരിചയപ്പെട്ടല്ലേ?
അതെ,
അടുത്ത തവണ നല്ല പരിചയമായിക്കോളും.
എന്നാ ശരിയാ.
ആ ശരി.
കേട്ടോ കേട്ടോ ടാറ്റ പറഞ്ഞ.
ടാറ്റാ. അത് ശരിയായിക്കോളും.
ആ ഐ പറ. ആ ബാവയ്ക്ക് എന്താ വേണ്ടേ? എന്താ?
നെയ്ച്ചോറായിട്ടുണ്ടാവില്ലേ?
ആ,
ഹായ് ഹായ്.
എടുത്തു എടുത്തെടുത്തു.
ബാവയ്ക്ക് എന്താ വേണ്ടേ?
നെയ്ച്ചോറും കൂട്ടാൻ നെയ്ച്ചോറും പച്ചക്കറിയും കൂട്ടാൻ പോലെ ചോറിനേക്കാ ചോറ് വെള്ളം ചോറാണ്.
എന്താ വേണ്ടേ ബാവയ്ക്ക് രണ്ടു?
ആ, എല്ലാവർക്കും ഉണ്ടാവും.
എന്താ കഴിക്കുന്നത്?
നെയ്ച്ചോറ് മാത്രമായിട്ടുണ്ടാവാ.
പിള്ളേരെ പുറകെ നിൽക്കുന്നില്ല.
ഇവർക്ക് രണ്ടാൾക്കും ഒരു പ്ലേറ്റ് നെയ്ച്ചോറും സാമ്പാർ ചോറും സാമ്പാറും. പിന്നെ എനിക്ക് സാധാരണ ചോറ് മതി. നമുക്ക് നമുക്ക് രണ്ടാൾക്കും സാധാരണ ചോറ്. നിങ്ങൾക്ക് എന്നാ വേണ്ടേ? അല്ല, ബിരിയാണി എന്നാ വേണ്ടേ?
എന്തായാലും കുഴപ്പമില്ല. ഏ,
Biryani, chicken, mutton, fish, beef.
Chicken ചിക്കൻ മതി.
എന്നാ വേണ്ടേ ചോദിച്ചോ?
എന്താ?
ചിക്കൻ മതി.
എന്ത് ഫുഡ് കഴിക്കാൻ?
ഷാനുവിന്റെ പ്ലേറ്റ്
ബാബാമാരെ ഇങ്ങോട്ട് നോക്ക്. ആ നോക്ക്, രണ്ട് മക്കളെ നോക്ക്. ഹലോ. ആ
ട്വിൻസാന്ന് ട്വിൻസാന്ന്.
അങ്ങനെയല്ല പറഞ്ഞേ.
ഏ
മുഖ ഷേപ്പ് ഇല്ലാത്തോണ്ടാ. ഒരാള് ഇവിടെ ഇവരെ പോലുണ്ട് അവിടെ.
രണ്ട രണ്ടാൾ അച്ഛന്റെ അമ്മേന്റെ
എന്താടാ അമ്മേനെ പോലെ പറഞ്ഞൂടെ?
പറഞ്ഞൂടാ. എന്താ അമ്മമ്മ അച്ഛന് പോന്ന്. ഫസ്റ്റ് അല്ലേ ചേച്ചി? ഫസ്റ്റ് പോകാ. ഹായ്. എല്ലാവരും കാത് കുത്തിക്കാൻ വന്നിയാ.
പറയുന്നേരാ
ഉം.
പോന്നില്ല. കൊലുസ് നോക്കട്ടെ, കൊലുസ് നോക്കട്ടെ. ഉണ്ട് ഉണ്ട് ഉണ്ട്, കാലുണ്ട്. ഇനി കൊലുസ് എവിടെ? കൊലുസ് എവിടെ? അവിടെയല്ലേ? ആ കാണില്ല. ഏ ഉണ്ടോ? ആ കഴിച്ചിട്ടാ വന്നെ.
ഞാൻ ഞാൻ ഇതിനു വേണ്ടി ലീവ് ലീവ് എടുത്തില്ല. ഉച്ചയ്ക്ക് അങ്ങനെ എന്റെ മാമ അമ്മേന്റെ
എനിക്കറിയാം എവിടെയാണ്.
അതൊക്കെ തന്നെയാണ്. ആ, നമ്മുടെ ഷോപ്പിലില്ലേ, എന്റെ ഷോപ്പിലെ കസ്റ്റമറാണിത്.
ആ, ഇവര് നിക്കുന്ന പീടിയല്ലേ?
എന്റെ ഷോപ്പിലെ കസ്റ്റമർ.
പൊന്നിത് എവിടെ വന്നേ?
ആ, അതെ, തിരക്കുണ്ടാവല്ലേ.
ഏ, എവിടെ വന്നേ?
ഞാൻ
എവിടെ വന്നേ?
ഇവരെ നിന്റെ വീടടി ശരിക്ക്
ഇതേ
എന്റെ അയച്ചു എന്റെ അമ്മേന്റെ
അങ്ങ് പോവല്ല.
അതെ, അവര് ഇവരെവിടെയാ?
അനിയന്റെ വീട് ഇത് മതിപ്പോ തന്നെ മറ്റേ ഒറേ ലോഡില്ലേ,
അതാ അവരെല്ലാം അങ്ങോട്ട്
ഒരേളിയോ
ആ മേലോട്ട് വന്നാ തന്നെ.
ആ,
ഇതേടിയാ ഇതേടിയാ പോന്നേ?
കമ്പനിയില്ലേ?
ഗോവിന്ദൻ ഗോവിന്ദൻ എന്ന് പറയുന്നത്
ഏയ് ഏയ് നോ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട്. എവിടെ?
അഡീഷണൽ ആ പിന്നെ
ഇതാ അങ്ങ് പോണ്ടേ, അങ്ങ് പോണ്ടേ.
എന്നാണപ്പാ
മറ്റേ കിണറിന്
വഴക്കുറയേ വഴക്കുറയേ.
മറ്റേ കിടക്ക കമ്പനിയില്ലേ, രണ്ടാളി ഇരുന്നിട്ടുണ്ടല്ലോ.
ഏ ഇതെന്താ?
ഇതെന്താണ്?
ഏ ഏയ് എന്നാ പരിപാടി?
ഏ എന്തിനി
കാതൂത്താനല്ലേ വന്നേ?
അതെ.
അമ്പാടി ഇതിങ്ങനെ അതുപോലെ
ഇപ്പൊ ഇപ്പൊ നല്ല ഇതെല്ലാം കാണുന്നുണ്ട്. നോക്കണേ, അവിടെ സ്റ്റെയറിന്റെ അടുത്ത് പോകുമ്പോ നോക്കണേ. ഉം എന്താണ് എന്താണ് എന്താ വിളിക്കുന്നെ?
അമ്മക്കന്ന് തീരെ കയ്യാണ്ടായി പോയത്.
ഓ
തന്നെയല്ലേ.
ഏയ് ഏയ് ഏയ്
നമ്മളെല്ലാം അയലൊക്കക്കാരെ ഭയങ്കര ക്ലോസ് അയലൊക്കക്കാരെ. ഇവരെല്ലാം അങ്ങോട്ട് പോയി.
ഏയ് ആ വേണ്ട വേണ്ട, താഴെ ഇറക്കിയ. ഇങ്ങി വാ.
കുടുംബം ചെയ്യുന്നുണ്ടല്ലോ.
ആ പാദസരം വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നതാ, അതാണ് സൊള്ള്.
ആ, തൊഴിലല്ലേ. ഓർക്ക് പാശിറോട്ട് കാലിലെല്ലാം ഇട്ടിന്.
പാദസരം കാണിച്ചു കൊടുത്താ.
ആ, അവനുണ്ടാടും അദ്ദേഹം ബൈക്ക് ഓർക്കുണ്ടാ.
ഉം
എന്താ ചുണ്ടല്ലേ?
ആർക്കും എടുക്കാം.
തട്ടിക്കോ തട്ടിക്കോ.
വരൂ വരൂ. നേരത്തോടെ കൊത്തിയാ മതിയായിരുന്നു അല്ലേ?
വലിയ ചൊറയുണ്ടാവോ?
ഉം.
അല്ലേ?
അല്ല, വേണ്ട വേണ്ട.
എന്നാന്ന് പോലും പെണ്ണിനെ അറിയുന്നില്ല. എന്നാ സംഭവിക്കുന്നത് പോലും പെണ്ണിനെ അറിയുന്നില്ല.
പെണ്ണിലിരിക്കുന്നുണ്ട്.
ഉം. നല്ലോണം സുഖമായിരിക്കുന്നുണ്ട് ഇപ്പൊ.
കാണിച്ചു കൊടുക്കുന്നിട്ട് ഓരോ പിള്ളേര്
ഇതിപ്പോ കുറച്ച് കഴിഞ്ഞാ കണ്ടോ എല്ലാം മാറും.
ആളായില്ലല്ലോ ഇപ്പൊ, ആളാതില്ല.
ഉം?
ആദ്യം
ആ.
ഹലോ,
പൊന്നു,
എന്താ വന്നേ?
അത്
ചെറുത് മതിയില്ലേ?
മിന്നു മിന്നു
പുള്ളികളാന്ന് തോന്നുന്നു അല്ലേ? ആ
ഗോൾഡിന്റെ വേണ്ട,
പൊന്നു
പോക്കില്. ആ
ഇത് ഗോൾഡ്,
പൊന്നു
കല്ലല്ലേ അല്ലേ?
ഇത് ഗോൾഡ്, ഇത് കല്ല്.
കല്ല് മതി.
കല്ല് മതിയാ? പേളിന്റെ വേണോ? ഇത് പേള്,
മറ്റേ
ഇത് കല്ല്.
അല്ല, ഗോൾഡൻ ഗോൾഡൻ ആണല്ലേ?
ഓ കൊടുക്കും ഓ കൊടുക്കും.
കല്ലുണ്ട്.
കല്ല് മതിയല്ലേ? ഇന്നിരുത്തം ഇരുന്നിട്ട് പിടിച്ചോളാം.
അവിടെ ഇരുന്നിട്ട് മതി.
This is തലേന്ന് ഇപ്പൊ വേണ്ട, ഫസ്റ്റ് കുഴപ്പമുണ്ടാവും.
ഇനിയാണ് അറ്റാക്കഡ്. മിന്നു പൊന്നു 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 ഇങ്ങോക്ക്. ഇനി ആ എല്ലാവരോടും കഴിഞ്ഞിട്ടാ.
ഇതിനല്ലേ കൊലുസെല്ലാം വാങ്ങി കൊണ്ടു തന്നിനി? മോളതാ കൊടുത്തു കഴിഞ്ഞേ. ഒന്നുമില്ല. എന്താണ്? എന്ത് പറ്റി? എന്ത് ചെയ്തേ? എന്ത് ചെയ്ത്? എന്തെന്ന് അടി കൊടുത്തു.
ഹായ് ഹായ്, നോക്കി കമ്മൽ നോക്കി. ഹായ്, ഇതെന്നാ ഇത് എന്നെ സുന്ദരിയായ നോക്കി നോക്കടാ, ഇത് മിന്നിനെ നോക്കി
നെക്സ്റ്റ് നെക്സ്റ്റ് അടുത്തേക്കം വരാ.
നോക്കട്ടെ നോക്കട്ടെ, കഴിഞ്ഞിട്ടാ
ചേച്ചി കൊടുത്തു പോയിട്ട്
പോവാം.
നമുക്ക് വരുവാ. താ പോവാ പോവാ വീട്ടിൽ പോവാ.
എന്നാ ഓക്കെ, thank you. Tata പറ മിനി, ടാറ്റ പറ. ഉം.
ഏതാ ലീക്ക് ആ മോളെ
വാ പോവാലോ. എന്നാ പൊന്നു, എന്നാ
ഇതാണ് ടിൻസാ ബാബേ.
എന്നാ വാങ്ങിക്കോ പൊന്നു. പിള്ളേർ ഇതാണ് വലിയ ആള്.
അങ്ങനെ കുഞ്ഞുങ്ങളുടെ കാതുകുത്തലും അവർക്ക് കൊലുസ് വാങ്ങിക്കലും ഒക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. അവിടെ അടുത്ത് തന്നെയായിരുന്നു ചേച്ചിയുടെ ഷോപ്പ്, ചേച്ചി വർക്ക് ചെയ്യുന്ന ഷോപ്പ്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെയും കൂടെ കയറി. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് subscribe ചെയ്യുക. അപ്പോൾ പുതിയ video ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.